എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. ജഗത് ജയപ്രകാശാണ് കൂടെ. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി നമ്മൾ എടുത്ത് ചർച്ച ചെയ്തിരുന്ന വിഷയമാണ് താരിഫ് യുദ്ധം അമേരിക്ക നടത്തുന്നത്. ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും? ഇന്ത്യ താരിഫ് യുദ്ധത്തിൽ അമേരിക്കയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കുമോ എതിർക്കുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല എങ്കിലും പല ഘട്ടങ്ങളിലും അത് ഇന്ത്യക്ക് തന്നെ വിനയാവുകയും ലോകം മൊത്തത്തിലൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ തലകുനിക്കാതെ നിൽക്കുക അല്ലെങ്കിൽ എല്ലാവരും സ്ഥായിയായി ഒരു ശത്രുപക്ഷത്ത് നിർത്തുക എന്നുള്ളതൊന്നും ഒരിക്കലും ഭൂഷണവുമല്ല. നമ്മൾ ഏറ്റവും ഒടുക്കം കേൾക്കുന്ന വാർത്ത, റഷ്യയിൽ നിന്നും ഇന്ത്യ oil വാങ്ങുന്നത് നിർത്താൻ പോവുകയാണ് എന്ന് മാത്രമല്ല, അമേരിക്ക ഇതിനോട് അനുകൂലമായി നിന്നുകൊണ്ട് താരിഫിൽ വലിയ കുറവും വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം വളരെ സാധാരണക്കാരുടെ തലയിൽ വരുന്ന ഒരു ചോദ്യമാണ്. അങ്ങനെ ഒടുക്കം ഇന്ത്യ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി.
ഇതിനകത്ത് മുട്ടുകുത്തലിന്റെ ഒരു വിഷയം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇനി കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. അത് അതായത് ട്രംപ് പറഞ്ഞിട്ടുള്ള വസ്തുതകൾ മാത്രമാണ് ഇപ്പൊ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രംപ് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഇന്ത്യ റഷ്യയുമായിട്ടുള്ള കരാറ്, അത് oil വാങ്ങിക്കുന്ന ആ ഒരു രീതിയിൽ നിന്ന് പിന്നോട്ട് പോകും, അത് റഷ്യയുമായിട്ടുള്ള oil ട്രേഡ് ഒരു ഗ്രാജുവൽ ഡിക്രീസ് ചെയ്ത് അത് കുറച്ചു കൊണ്ടുവരും, ഇന്ത്യ കാരണമാണ് റഷ്യയും ഉക്രൈനുമായിട്ട് യുദ്ധം നടക്കുന്നതെന്നൊക്കെ അദ്ദേഹത്തിന്റെ ബാലിശമായിട്ടുള്ള വാദം. കുറച്ച് നാളായിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു ചീപ്പ് പ്രഷർ ടാക്ടിക്സ് ആണ് ഇത്. ഇന്ത്യയെക്കാട്ടിയും oil റഷ്യ വാങ്ങി china വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ചൈനയെ പറ്റി അദ്ദേഹം എങ്ങും പറയുന്നില്ല. കാരണം ചൈനയെ പറ്റി പറയാൻ അദ്ദേഹത്തിന്റെ നാവ് പൊങ്ങില്ല. ചൈനയുടെ അടുത്ത് അദ്ദേഹം ഈ ചീപ്പ് നമ്പറുകളെല്ലാം പ്രയോഗിച്ചു, പക്ഷെ എല്ലാം അടപടലം പൊട്ടിപ്പൊളിഞ്ഞു. ഇപ്പോൾ ചൈനയുമായിട്ടുള്ള താരിഫുകളെല്ലാം കുറച്ചു കൊണ്ടുവരികയാണ്. china റയർ എർത്ത് കൊടുക്കത്തില്ലെന്ന് അവര് അസന്നിഗ്ധം പ്രഖ്യാപിക്കുകയുണ്ടായി. അത് യു എസിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഡിഫൻസിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് പിന്നെ മറ്റൊരു മാർഗവും ഇല്ലാതെ അവരുടെ ക്രൂഷ്യലായിട്ടുള്ള പല മേഖലയിലും താരിഫ് കുറയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ താരിഫ് ഇല്ലാതാക്കുക. എനിക്കറിയത്തില്ല, ഒരു മൊത്തം ഒരു കയോട്ടിക് മെസ്സാണ് ഇപ്പൊ അവിടെ സംഭവിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല. രാവിലെ അവിടെ ഒരു ഉദ്യോഗസ്ഥന്മാരിരുന്ന് എന്തെങ്കിലുമൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ട്രംപ് ഉച്ചയാകുമ്പോൾ പറയും, ആ ഇന്ത്യ oil വാങ്ങിക്കുന്ന നിർത്തി, അതുകൊണ്ട് നാളെ മുതൽ ഇന്ത്യക്ക് താരിഫില്ല. സി, ഇങ്ങനെ ഓരോ വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇതൊന്നും നോക്കണം. കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് ഈ താരിഫ് വാറിന്റെ റിട്ടോറിക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് പല പല മീഡിയയിലും. modi ഒരു ഒറ്റ അക്ഷരം പോലും ഇത്ര നാൾ താരിഫിനെ പറ്റി മിണ്ടിയിട്ടില്ല. അതെ, modi ഈ ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രതികരണവും ഇത്രയും ദിവസമായിട്ട് നടത്തിയിട്ടില്ല. കാരണം മോദിക്ക് അറിയാം ഈ ട്രംപ് ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയാന്ന്. അദ്ദേഹത്തിന്റെ ആ ഈഗോ ബൂസ്റ്റിംഗ് മോറൽ എക്സിബിഷനാണ് എക്സിബിഷനാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെയുള്ള വോട്ടേഴ്സിനെ എങ്ങനെയെങ്കിലും തൃപ്തിപ്പെടുത്തുക, അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ പറയാൻ പറ്റുമോ അവർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവരെ ഇങ്ങനെ ഒരു പുകഴ്ത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ ഇമിഗ്രേഷൻ നിർത്തി, ഞാൻ ചൈനയെ പാടി പാഠം പഠിപ്പിക്കും, ഇന്ത്യ ഇടിച്ച് ശരിയാക്കും, ഇന്ത്യക്കാരുടെ വിസ എല്ലാം ക്യാൻസൽ ചെയ്തു, ഇനി ഇന്ത്യക്കാരെ മുഴുവൻ കപ്പലിനകത്തോ അല്ലെങ്കിൽ ചങ്ങലക്കിട്ടോ കയറ്റി പറഞ്ഞു വിടും എന്നൊക്കെ ഉള്ള see white supremacist racist റെട്ടോറിക്കാണ് ഈ നടത്തുന്നത് മുഴുവൻ. അല്ലാതെ അദ്ദേഹത്തിന്റെ യാതൊരു വിധത്തിലുള്ള ഒരു മെറിറ്റോറിയസ് ആയിട്ടുള്ള ഒരു കമന്റും കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. That he doesn't make any sense at all. കാരണം കുറെയൊക്കെ ട്രംപിന്റെ പല പോളിസികളെയും ഞാൻ ശരിക്കും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി കുറെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.
അതെ അതെ
അറ്റ്ലീസ്റ്റ് ട്രംപ് അധികാരത്തിൽ കയറിയ ശേഷം നമ്മൾ തുടരെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. But totally he's insane right now. ഒരു സെൻസും മനസ്സിലാവുന്നില്ല. പല ആൾക്കാരെയും വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ഫ്രണ്ടിൽ ഇരുത്തി അപമാനിക്കുക, ജസ്റ്റ് ഈ പാകിസ്ഥാനിന്റെ പ്രൈം മിനിസ്റ്ററിനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ട് ഒരു ജോക്കറിനെ പോലെ നിർത്തി എന്തൊക്കെയോ പറയുക. പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഓടിക്കളിക്കട കുഞ്ഞിരാമ, ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ട്രംപിന്റെ ഒരു ഇതനുസരിച്ചിട്ട് നിന്നിട്ട് ട്രംപ് എന്റെ അച്ഛനാണ്, ട്രംപ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ മഹാനാണ്, ട്രംപിന് നോബൽ സമ്മാനം അല്ല ലോകത്തിലെ എല്ലാ സമ്മാനവും കൊടുക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച ശേഷം ആ വിഡ്ഢിത്തരങ്ങളൊക്കെ കേട്ട് സ്വന്തമായിട്ട് ആത്മസംതൃപ്തി കൊള്ളുന്ന ഒരു പ്രാഞ്ചിയേട്ടനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. അതല്ലാതെ മറ്റോ ഒന്നും ഒരു മെറിറ്റും അദ്ദേഹം പറയുന്ന കാര്യത്തിനകത്ത് ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല. കാരണം ട്രംപിന്റെ കാര്യത്തിനകത്ത് നമ്മൾ എന്ത് സെൻസ്, കോമൺ സെൻസ് കണ്ടുപിടിക്കാൻ പോയി കഴിഞ്ഞാൽ അവന്റെ കോമൺ സെൻസ് ഇല്ലാതായി പോകും. ആ ലെവലിലുള്ള ഭോഷ്കാണ് അദ്ദേഹം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഈ ലെവലിലൊന്നും ട്രംപിനെ ഒരിക്കലും ഞാൻ വിമർശിച്ചിട്ടില്ല. പക്ഷെ പക്ഷേ അതെ, എനിക്കിതിനകത്തൊരു സെൻസ് കണ്ട്
യെസ് യെസ് ഞാനത് ചോദിക്കാൻ വരാം. ഒരു പക്ഷേ ആദ്യമായാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
അതെ എനിക്കിതിനകത്തൊരു സെൻസ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതല്ലേ നമ്മൾ തന്നെ സി അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ ഞാനൊരു വിഡ്ഢിയായി പോകുന്നത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഇതിനു മുന്നേ താരിഫ് കൊണ്ടുവന്ന സമയത്തും പല പല ഇതിനകത്തും നോക്കുന്നുണ്ട്. പക്ഷെ ഇത് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവണ്ടേ? ഒന്നെങ്കിൽ അമേരിക്കക്കാർക്കെങ്കിലും പ്രയോജനം ഉണ്ടാവണം, അതുപോലും ഇല്ല. കാരണം അവിടെ വിലക്കയറ്റം കൂടി അവിടെയുള്ള ആൾക്കാർ ആകെ കഷ്ടപ്പെടുവാണ്. എസ്പെഷ്യലി ഈ ഞാൻ നേരത്തെ തന്നെ പല എന്റെ ഇതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ സ്ട്രോബെറി ഫാമുകളും ഓറഞ്ച് ഫാമിലും അങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊന്നും ഇതൊന്നും പറിക്കാൻ ആളില്ലാതെ അതെല്ലാം അവിടെ കെട്ടി കെട്ടിക്കിടന്ന് ചീഞ്ഞളിഞ്ഞു പോവുകയാണ്. അവിടുത്തെ ഫാമേഴ്സിന് അടുത്ത ഹാർവസ്റ്റ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സോയാബീൻ കർഷകർ സാധനങ്ങളെല്ലാം china വാങ്ങിക്കാത്ത കാരണം അവര് ഭയങ്കര പ്രഷറിലാണ്. അതുപോലെ തന്നെ ചോളം കർഷകർ ആകെ ബുദ്ധിമുട്ടിലാണ്. ഇങ്ങനത്തുള്ള പല സെക്ടറിലും സ്ട്രാറ്റജിക് ആയിട്ട് ബുദ്ധിമുട്ട്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, അമേരിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈനും അങ്ങനത്തുള്ള ബിയറുകളും എല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് കനേഡിയൻ കമ്പനികളായിരുന്നു. അമേരിക്ക എന്നുള്ള ഒരു കുപ്പി വൈൻ പോലും കഴിഞ്ഞ ആറ് മാസമായിട്ട് കാനഡയിൽ ഒരു ഒറ്റ ലിക്കർ സ്റ്റോറിൽ കിട്ടുന്നില്ല. ഇപ്പോഴും വന്നിട്ടില്ല, അത് വരുത്തതുമില്ല. അവര് കാനഡക്കാരെ അത്രയും ഇതായിട്ട് നിൽക്കുകയാണ്. കാരണം അവര് അത്രയും ഒരു ഒരു സഹോദര രാഷ്ട്രങ്ങളെ പോലെ ഇന്ന് അവരിപ്പോ ആജന്മ ശത്രുക്കളെ പോലെ ഇപ്പം പെരുമാറുകയാണ്. ഒരു മാർക്കാറിനെ ഇടയ്ക്ക് ട്രംപിനെ കാണാൻ പോയിട്ടുണ്ട്. അവിടെ ചെന്ന ശേഷം കാർണിയെ എന്തൊക്കെയോ പുകഴ്ത്തി പറഞ്ഞു. കാർണി പിന്നെ തൽക്കാലത്തേക്ക് അവിടെ പോയി ഈ ഒരു പ്രാന്തനുമായിട്ട് അടികൂടണ്ടെന്ന് വിചാരിച്ച ശേഷം കാർണി ഒരു ഡീസെന്റ് ആയിട്ടുള്ള രീതിയിൽ സംസാരിച്ച് കാർണി തിരിച്ചു വരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട്, ഇപ്പൊ ട്രംപിന്റെ അടുത്ത് പോയ ശേഷം എന്തെങ്കിലും സെൻസുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കലിയിളകി അവിടെ ഭയങ്കര അലമ്പുണ്ടാക്കും. അതൊരു സി ഞാനീ പറഞ്ഞത് എത്ര ഇനി എത്ര വിമർശനം വന്നു കഴിഞ്ഞാലും ഈ ഇദ്ദേഹത്തിന്റെ തീരുമാനങ്ങളും പ്രവർത്തികളും ഒന്നും ആർക്കും ഒരു സെൻസ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാരണം പുള്ളി എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു ഡേറ്റ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദീപാവലി സമയത്ത് ഇന്ത്യയിലെ കൺസ്യൂമേഴ്സ് എത്ര കോടി രൂപയുടെ സാധനമാണ് വാങ്ങിച്ചത്, എത്രായിരം കോടി രൂപയുടെ gold ഇന്ത്യയിൽ വാങ്ങിച്ചു. ദീപാവലി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അറുപത്തെട്ടായിരം കോടി രൂപയുടെ കച്ചവടമാണ് ഒരു കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നത്. gold തന്നെ എത്ര ടൺ gold ഇന്ത്യക്കാർ വാങ്ങിച്ചു. ഇപ്പൊ ഇന്ത്യയിൽ ഈ ഈ ഒരു മോ അതായത് നമ്മളുടെ മാർക്കറ്റിനെ ഡീല് ചെയ്യുക, അതായത് ഇത് ഈ ജി എസ് ടി ഒക്കെ കുറച്ച ശേഷം ഈ ഈ പല വാഹനങ്ങളുടെ ഉൾപ്പെടെ പല സാധനത്തിന്റെ ഉൾപ്പെടെ നമ്മൾ ജി എസ് ടി ഡ്രാസ്റ്റിക് ആയിട്ട് കുറച്ച ശേഷം മാർക്കറ്റിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കണ്ടു നമ്മുടെ മാർക്കറ്റിന്റെ പർച്ചേസിംഗ് പവർ അതെല്ലാം കാണുമ്പോഴത്തേ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് ഇന്ത്യയിലുള്ള ചീപ്പ് ഈ ഒരു ടാക്ടിക്സ് ഒന്നും വർക്ക് ചെയ്യത്തില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം ഇന്ത്യയെ ഊ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ടാക്ടിക് അല്ലെ അങ്ങനത്തെ ഉള്ള ഒരു അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെ ശ്രമിക്കുകയാണ്. ഇന്ത്യ സി അങ്ങനെ ആദ്യം വിരട്ടി നോക്കും, നടന്നില്ലെങ്കിൽ പിന്നെ അവസാനം പുകഴ്ത്തി നോക്കും. അതാണ് ട്രംപിന്റെ ഒരു ആദ്യമേ നിന്നെ ഇപ്പൊ ശരിയാക്കി തരാണ്, നീ നിനക്ക് അമ്പത് ശതമാനം താരിഫില്ല, നിനക്ക് നൂറ് ശതമാനം താരിഫ് അടിച്ചു തരും, നീ എന്തോ ചെയ്യുന്നത് കാണിക്കും. നമ്മൾ അനങ്ങിയില്ല. ഒരു കീലേരി അച്ചുവാണ് ഇപ്പം ട്രംപ് വന്നിട്ടുള്ളത്. ആ ഒരു കീലേരി അച്ചു സിൻഡ്രോമാണ്. അപ്പം ഈ ആദ്യമേ വിരട്ടി നോക്കും, എന്നെ എന്നോട് മുട്ടാൻ ആരുണ്ടടാ, അപ്പോഴത്തേക്ക് china പറയും ഞാനുണ്ട്, അപ്പൊ ഞങ്ങൾ രണ്ടിനോട് മുട്ടാൻ ആരുണ്ടടാ, ആ അത്രേ ഉള്ളൂ, അല്ല വേറെ കാര്യമൊന്നുമില്ല. അപ്പം തോളെ കൈയിട്ട് ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കും. റഷ്യ ഈ പുടിൻ പുടിനുമായിട്ടുള്ള വിഷയത്തിൽ നമ്മളെല്ലാരും കണ്ടതാണ്. ആദ്യം പുടിനെ വിരട്ടാനൊക്കെ നോക്കി, പുടിൻ അനങ്ങിയില്ല. പിന്നെ തോളി കൈയിടാൻ നോക്കി, എന്നിട്ടും പുടിൻ അനങ്ങുന്നില്ല. ഒന്ന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഉക്രൈനിൽ യുദ്ധം നടക്കുകയാണ്, എന്തെങ്കിലും ഒരു മുന്നേറ്റം ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ അവർ മൂന്ന് പേരുടെ ചർച്ച ചെയ്യും, നാലുപേരുടെ ചർച്ച ചെയ്യും, ലോകത്തുള്ള എല്ലാവരും ചർച്ച ചെയ്യും. ഒരു ഒരു കാര്യമില്ല, ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു കാര്യമായിട്ടുള്ള ചർച്ച പോലും.
നാലാം വർഷത്തിലേക്ക് കടക്കുന്നു യുദ്ധം.
കാരണം ട്രംപിന്റെ അതെ ട്രംപും പുടിനുമായിട്ട് അലാസ്കയിൽ വെച്ച് മീറ്റ് ചെയ്തു. അവിടെ വെച്ച് പുടിന്റെ അടുത്ത് ട്രംപ് കുറെ ചീപ്പ് ഷോ കാണിച്ചു, വിമാനങ്ങളൊക്കെ പറത്തി കണ്ടോ ഞങ്ങളുടെ കയ്യിൽ പറക്കുന്ന വിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുടിൻ അനങ്ങിയത് പോലും ഇല്ല. പുടിൻ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല. പുടിൻ അവിടെ വന്നു, ട്രംപിന്റെ തട്ടകത്തിൽ വന്നു, ട്രംപ് പറയുന്നത് കേട്ടു, ഒരു കൈ ഒരു ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തു, ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു മീറ്റിംഗ് നടത്തി. അതിനകത്ത് കൂടുതൽ നേരവും പുടിൻ സംസാരിച്ചു. പുടിൻ അത് കഴിഞ്ഞ് തിരിച്ചുപോയി. പുടിൻ പറഞ്ഞു ഇനി ഇനി സംസാരമൊക്കെ റഷ്യയിൽ വന്നിട്ട് അവിടെ വെച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഈ ട്രംപിന് ധൈര്യമുണ്ട് റഷ്യയിൽ പോയി സംസാരിക്കട്ടെ, അവിടെ ചെന്ന് സംസാരിച്ചത് ഡീൽ ചെയ്ത് തീർക്കട്ടെ.
ഉം.
അതെന്തുകൊണ്ട് പിന്നീട് അതിനെപ്പറ്റി ഒരു ഇത് ഉണ്ടാക്കിയില്ല. അന്ന് ആ ഒരു വിഷയത്തിന്റെ പുറത്ത് എത്രയും പെട്ടെന്ന് പുടിനെ ഒന്ന് പവർ ഒരു പവർ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ഒന്ന് പ്രഷർ ചെയ്ത ശേഷം ആ ആ ഒരു യുദ്ധം തീർത്ത് അതിന്റെ ക്രെഡിറ്റ് അടിച്ച് നോബൽ സമ്മാനം എടുക്കാന്നാണ് ട്രംപ് വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. അത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പുറത്ത് നോബൽ സമ്മാനം അടിച്ചെടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവിടെ ഇന്ത്യ ഒരു പട്ടി വില പോലും കൊടുത്തില്ല ട്രംപിന്, അനങ്ങിയില്ല. കാരണം ഈ ട്രംപ് ഇത്ര വലിയ ഡയലോഗ് പറഞ്ഞപ്പോ ഇന്ത്യ ചെയ്ത ഏറ്റവും വലിയ ഹ്യൂമിലേഷൻ എന്ന് വെച്ചാൽ നമ്മളുടെ ബ്യൂറോക്രാറ്റ്സുകളെ കൊണ്ടിട്ടാണ് നമ്മൾ റിപ്ലൈ കൊടുത്തത്. ഒരൊറ്റ പൊളിറ്റിക്കൽ ഒരു നേതാവ് പോലും ട്രംപിന് റിപ്ലൈ ആയിട്ട് ഒരു ഒരു മീഡിയയിലും വന്നിട്ടില്ല. പിന്നെ അവസാനം ഇത് വലിയ രീതിയിൽ പ്രഷർ ആയപ്പം ഒരു ചില സെക്കൻഡറി ആൾക്കാരൊക്കെ അതിനെപ്പറ്റി ഒന്ന് സംസാരിച്ചു. ഈവൻ ജയശങ്കർ പോലും ഇതിനൊന്നും ഒരു വലിയ വെയിറ്റേജ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ജയശങ്കർ പോലും ഒരു പുല്ലുവിലയാണ് ട്രംപിന്റെ ഈ ഒരു പ്രസ്താവനയ്ക്ക് കൊടുക്കുന്നത്. കാരണം ജയശങ്കറിന് വരെ അറിയാം ട്രംപിന്റെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളും ട്രംപിനെ പോലെ ഇങ്ങനെ കോമൺ സെൻസ് ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം കോമൺ സെൻസ് ആണ്, ഞാൻ പറയുന്നതെല്ലാം കോമൺ സെൻസ് ആണ്. ഇപ്പം പറ ഇപ്പോഴത്തെ സംസാരം കേട്ട് കഴിഞ്ഞാൽ സെൻസ്ലെസ് ആണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പൊ ആ ഒരു വിഷയം വരുമ്പോഴേ അദ്ദേഹം വളരെ രീതിയിൽ രീതിയിൽ ഈ പറഞ്ഞ പോലെ ട്രേഡ് ആയിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഇന്ത്യയെ പ്രഷർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. സി ഒബ്വിയസ്ലി ഞാൻ അമേരിക്കയുടെ മൈറ്റ് ഒന്നും ഞാൻ അണ്ടർമൈൻ ചെയ്യുന്നൊന്നുമില്ല. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ടെക് അവരുടെ പവറാണ്, ടെക്നോളജി ബേസ്ഡ് ആണ് അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ലോകത്തിലുള്ള എല്ലാ വലിയ tech company U S based ആണ്. ബട്ട് മാനുഫാക്ചറിംഗ് എന്നുള്ള സംഭവം യു എസിന്റെ കയ്യിൽ നിന്ന് പോയിട്ട് വർഷങ്ങളായി. അതൊരു ഒരു പത്ത് പത്ത് വർഷത്തിന് മേളിലായി യു എസ് എന്നെ സംബന്ധിച്ചുള്ള മാനുഫാക്ചറിങ് കപ്പാസിറ്റി എല്ലാം പോയി. ഇപ്പം പണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ചിപ്പ് ബിൽഡിംഗ് കമ്പനീസ് എല്ലാം യു എസ് ബേസ്ഡ് ആയിരുന്നു, ഇന്ത്യയിലൊക്കെ ആയിരുന്നു. ഇപ്പൊ ഇന്ത്യയിലൊക്കെ ആ ഒരു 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 ഗെയിം തന്നെ പോയി കഴിഞ്ഞു. ഇപ്പം ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ചൈനയുടേതായിട്ടുള്ള രീതിയിൽ ചിപ്പ് മാനുഫാക്ചറിങ്ങും അതും ഇതും പ്രിസിഷൻ മാനുഫാക്ചറിങ് എല്ലാം ചൈനയുടെ കയ്യിൽ വന്നു കഴിഞ്ഞു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ യു എസ് എന്ത് പ്രഷർ ഇട്ട് കഴിഞ്ഞാലും ചൈനയ്ക്ക് അതൊരു പ്രശ്നമല്ല. ബട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒത്തിരി ഡിപ്പെൻഡ് ആണ്, യു എസ് ടെക് കമ്പനീസിൽ ഒത്തിരി ഡിപ്പെൻഡ് ആണ്. അത് നമുക്ക് ഒരിക്കലും അണ്ടർമൈൻ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ ഇപ്പൊ രണ്ട് ദിവസം മുന്നേ എ ഡബ്ല്യു എസിന്റെ സെർവർ കുറച്ച് ദിവസം ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ ദീപാവലി ആയതുകൊണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള എഞ്ചിനീയർമാരെല്ലാം ലീവ് എടുത്തുകൊണ്ടാണ് എ ഡബ്ല്യു എസ് സെർവർ ഡൗൺ ആയത്. സി അതൊരു ഒരു സർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞാൽ പോലും സി അങ്ങനത്തെ ഉള്ള ഒരു സംസാരത്തിലേക്ക് ഇപ്പൊ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം എ ഡബ്ല്യു എസ് ആമസോണിന്റെ ആണ് ഏറ്റവും കൂടുതൽ കോട്ട എച്ച് വൺ ബി വിസയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും ഒരു പതിനായിരത്തോളം ആൾക്കാർ ഒരു വർഷം ആമസോൺ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അവർ അത്രയും വലിയ ക്ലൗഡ് കമ്പനി നടത്തുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുന്ന ഇന്ത്യക്കാരാണ്. ഇതൊന്നും നമുക്ക് മറച്ചു വെക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ വംശീയവെറിയുടെ പുറത്ത് ഇന്ത്യക്കാരെല്ലാം കയറ്റിവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലെ ടെക് കമ്പനികളൊക്കെ പൂട്ടി പോകത്തേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനകത്ത് മാർഗമൊന്നുമില്ല. അമേരിക്കയിലുള്ള ഈ പറയുന്ന പോലെ അവർ പറയുന്ന പോലെ സോഫ്റ്റ്വെയർ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെയും അവരെ ഇവരെല്ലാം എടുത്ത ശേഷം അതിനെ അങ്ങ് ശരിയാക്കി കളയാമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കത്തില്ല. ഞാൻ ഈ ഇടയ്ക്ക് ഒരു വായിച്ച ഒരു റിപ്പോർട്ടിനകത്ത് ഇപ്പോഴായിട്ട് പുതുതായിട്ട് പുറത്ത് പഠിച്ച് ശേഷം പുറത്ത് വരുന്ന ജെൻസി എസ്പെഷ്യലി ഈ കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികളൊക്കെ, എസ്പെഷ്യലി നോർത്ത് അമേരിക്ക ബേസ്ഡ് ഉള്ള ബിരുദധാരികളൊക്കെ ഓരോ കമ്പനി കയറി അഞ്ചു ആറ് മാസം കഴിയുന്നതിന് മുന്നേ അവരെയൊക്കെ ജോലി എന്ന് പറഞ്ഞു വിടുക. കാരണം അവർക്ക് കോമ്പിറ്റൻസി ഇല്ല. അവർ എ I ഉപയോഗിച്ച് പരീക്ഷ ചീറ്റ് ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ അസൈൻമെന്റ് ചീറ്റ് ചെയ്ത്, അല്ലെ എ I ഉപയോഗിച്ച് ഇന്റർവ്യൂ ക്രാക്ക് ചെയ്തിട്ട് ജോലി കയറിയ ശേഷം ഒരു കോഡ് ചെയ്യാൻ പറയുന്ന നേരത്ത് അവർ എ I വെച്ചൊരു കോഡ് എഴുതി കൊടുത്തിട്ട്, അല്ലെങ്കിൽ അതിന് ഡീബഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ആ സ്കില്ലില്ല. ഇപ്പൊ ഒരു കമ്പ്യൂട്ടർ എടുത്ത് ഒരു ഒരു ഇന്റർനെറ്റ് സിസ്റ്റം ഇല്ലാത്ത ഒരു കമ്പ്യൂട്ടർ കൊടുത്ത ശേഷം ഒരു ഒരു കോഡ് ഡെവലപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത്ര പോലും കോമ്പിറ്റൻസി സ്കിൽസും ഇല്ല. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ലെവലിലുള്ള ഒരു സമൂഹത്തിലെ ചെറുപ്പക്കാരുള്ള ഒരു രാജ്യത്ത് ഇന്ത്യ എന്നുള്ള നമ്മളുടെ ശരിക്കും കോമ്പിറ്റൻസി സ്കിൽസും ഉള്ള ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇവരെന്ത് ചെയ്യാൻ പറ്റും? ട്രംപ് വിചാരിക്കുന്ന പോലാണോ അവിടെ കമ്പനീസ് നടക്കുന്നത്? അതുകൊണ്ടല്ലേ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ അവർ ഗ്ലോബൽ ഡാറ്റാ സെന്റർ അല്ലെ ഗ്ലോബൽ കോമ്പിറ്റൻസി സെന്റർ എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഗൂഗിളും ആമസോണും മൈക്രോസോഫ്റ്റും എല്ലാവരും ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുക. എന്താ ഇപ്പൊ ഇവിടുന്ന് വിസ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. അപ്പൊ ഉള്ള ജോലിയും കൂടെ ട്രംപ് ഓ ഷിപ്പിംഗ് ചെയ്ത് യു എസ് ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ ഉള്ള അത് സി അത് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ട്രംപിന് വേണ്ടിയിട്ട് ആ ട്രംപിന്റെ മുൻ മുന്നിൽ അവർ മുട്ടുമടക്കുന്നതായിട്ട് അഭിനയിക്കുമെങ്കിലും ഇവഞ്ച്വലി സംഭവിക്കുക ലോസ് സംഭവിക്കാൻ പോകുന്ന അമേരിക്കയിലുള്ള ലക്ഷക്കണക്കിനായിട്ടുള്ള ഈ ചെറുപ്പക്കാർക്കാണ്. കാരണം ഈ ജോബുകളെല്ലാം ഇപ്പൊ അമേരിക്കയിൽ ഉണ്ടെന്നെങ്കിലും പറയാം. അപ്പൊ ഇന്ത്യക്കാർ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ ഇന്ത്യയിലോട്ട് വന്നിട്ട് ഇവിടെ തന്നെ ആൾക്കാർ ഹയർ ചെയ്ത് ഇവിടെ തന്നെ കമ്പനികൾ ഹോസ്റ്റ് ചെയ്യും. അപ്പൊ അതായിരിക്കും വലിയ, കാരണം വലിയ ഡേറ്റാ സെന്റർ തുടങ്ങുന്നു. എയർടെലും അദാനിയും ചേർന്നിട്ട് ഗൂഗിളും ചേർന്നിട്ട് വലിയ ഡേറ്റാ സെന്റർ ഇന്ത്യയിൽ തുടങ്ങും. അപ്പൊ ഇങ്ങനത്തൊക്കെ ഉള്ള കാര്യങ്ങളിൽ ഒരു സെൻസ് ഇല്ലാത്ത രീതിയിലത്തെ പെരുമാറ്റം. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ കാരണം നമ്മളുടെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ നടത്തിയ വീഡിയോകളിലൊക്കെ ഒരു കൺക്ലൂഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ he loses lost his senses ഒന്നുമില്ല, വേറൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഈ രീതിയിലുള്ള ഒരു വിമർശനം സി എൻ ബി സി അല്ലെന്നുണ്ടെങ്കിൽ സി എൻ എൻ പോലുള്ള കുറെ മാധ്യമ സ്ഥാപനങ്ങൾ കുറെ നാളായിട്ട് ഈവൻ വാൾ സ്ട്രീറ്റ് ജേർണൽ പോലും ട്രംപിന്റെ ഏറ്റവും വലിയ എക്കണോമിക് പോളിസിയുടെ അല്ലെങ്കിൽ ഒരു വലതുപക്ഷ എക്കണോമിക് പോളിസിയുടെ ഒരു വലിയ പ്രൊപ്പോണൻസ് ആണ് Wall Street Journal. Wall Street Journal പോലും ട്രംപ് താരിഫ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഒരൊറ്റ പോസിറ്റീവ് റിപ്പോർട്ട് പോലും ട്രംപിനെ പറ്റി പറയുന്നില്ല. ഒരൊറ്റ കൺസർവേറ്റീവ് എക്കണോമിസ്റ്റ് പോലും ഒന്നുകിൽ അവർ മിണ്ടാതിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു അഭിപ്രായവും ഇല്ല ആ ഒരു ലെവല്. കാരണം നമുക്കിത് ഒരു സെൻസ് കണ്ടുപിടിക്കണമെങ്കിൽ ഏതെങ്കിലും എക്കണോമിസ്റ്റുകളോ ആരെങ്കിലും ഒക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ വിശകലനം ചെയ്തേ പറ്റൂ. ഇത് ട്രംപ് പറയുന്നതാണ് ശാസ്ത്രം എന്ന് പറഞ്ഞുള്ള രീതിയിൽ ഒരു സ്യൂഡോ എക്കണോമിക് സയന്റിസ്റ്റ് ആയിട്ട് ട്രംപ് മാറിയ ശേഷം ആര ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അത് ഒരു സീറോ സം ഫാലസിയിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതായത് അമേരിക്കയുടെ നഷ്ടം ഇന്ത്യയുടെ നേട്ടം, അല്ലെ അമേരിക്കയുടെ നഷ്ടം റഷ്യയുടെ നേട്ടം എന്നുള്ള അങ്ങനെ ട്രേഡിനകത്ത് അങ്ങനെ ഒരു സീറോ സം ഫാലസി ഒരിക്കലും വർക്ക് ചെയ്യത്തില്ല. കാരണം ട്രേഡ് is always imbalanced ആണ്. കാരണം എവിടെങ്കിലും ഒരു സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ആരെങ്കിലും ഒരു സാധനം സപ്ലൈ ചെയ്യുന്നത്. എല്ലാവരുടെ കയ്യിലും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ലോകത്ത് ട്രേഡിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഇന്ത്യക്ക് ആവശ്യമുള്ള എല്ലാ പെട്രോളും ഇന്ത്യയിൽ നിന്ന് കുഴിച്ചെടുക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് എന്തുകൊണ്ട് എന്തിന് നമ്മൾ പിന്നെ സൗദി അറേബ്യയുടെ എന്നോ അല്ലെന്നുണ്ടെങ്കിൽ റഷ്യയുടെ എന്നോ അല്ല പിന്നെ യു എസിന്റെ ഇപ്പൊ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. യു എസിന്റെ എനർജി വാങ്ങിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ബട്ട് ആ യു എസിന്റെ എനർജി വാങ്ങിക്കുന്നത് നമ്മുടെ അതിന്റെ പുറത്തുള്ള പ്രഷറിന്റെ പുറത്താണെന്നൊന്നും വിചാരിക്കരുത്. കാരണം ട്രംപിന് ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലോബൽ oil പ്രൈസുകൾ റഷ്യയാണ് ഇപ്പൊ പിടിച്ച് ഈ ലെവലിൽ ഇപ്പോഴും നിർത്തുന്നത്. കാരണം oil oil price ഡിക്ലൈനിലാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തില് oil price decline ആയി കഴിഞ്ഞാൽ യു എസിന് അത് യു എസിലെ കമ്പനികൾക്ക്, വലിയ കമ്പനി, യു എസിലെ ഏറ്റവും വലിയ കമ്പനി എക്സോൺ മൊബൈൽ, ഷെവ്റോൺ പോലത്തുള്ള വലിയ കമ്പനികൾക്ക് അവർക്ക് ഒരു നേട്ടമില്ല. അവർക്ക് നേട്ടം ഉണ്ടാണെങ്കിൽ യു എസ് യു എസിലെ oil price കയറണം. യു എസിലെ oil price കയറണം എന്നുണ്ടെങ്കിൽ ഇന്ത്യ യു എസിൽ നിന്ന് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുകയോ ചെയ്യണം. നമ്മളിപ്പം മനസ്സിലാക്കിയ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതനുസരിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് കറൻസിയിൽ ഇന്ത്യ ഇനി ട്രേഡ് ചെയ്യാൻ പോകുന്ന നമ്മളിപ്പോ മനസ്സിലാക്കിയത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള. അതായത് റഷ്യയായിട്ട് oil വാങ്ങിക്കുമ്പോ ഇപ്പൊ റഷ്യക്കാർ പറഞ്ഞു ഇന്ത്യയുടെ ഇന്ത്യൻ കറൻസി വേണ്ട, കാരണം ഇന്ത്യൻ കറൻസി വളരെ വോളറ്റൈലാണ്. നമ്മൾ അതിനെപ്പറ്റി നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഗോൾഡിന്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യ റുപ്പിയുടെ ഭയങ്കര ഡീവാലുവേഷൻ ആണ് ഇപ്പൊ നടന്നിട്ടുള്ളത്.
അതെ അതെ
നമ്മുടെ ഇന്റേണൽ എക്കണോമി സ്ട്രോങ് ആണ്, ബട്ട് രൂപയ്ക്ക് ഗ്ലോബലി മൂല്യം ഇടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വർണ്ണവില ഇത്ര കുതിച്ചു കയറുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോ എല്ലാവരുടെ എന്റെ അടി എന്റെ ആ കമ അതിന്റെ വീഡിയോയുടെ അടിയിൽ വന്ന് ഭയങ്കര തെറിവിളിയായിരുന്നു. അവർ പറഞ്ഞു ലോകത്ത് ഇന്ത്യയിൽ മാത്രമല്ല സ്വർണത്തിന് വില കൂടുന്നത്, ലോകത്ത് എല്ലായിടത്തും വില കൂടുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ലോകത്ത് വില കൂടുന്നുണ്ട്, പക്ഷെ ആ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടല്ല ഇന്ത്യയിൽ വില കൂടുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ യു എസിൽ വെച്ചിട്ട് ഒരു നിശ്ചിതമായിട്ടുള്ള യു എസ് ഡോളറിന് നമ്മൾ വാങ്ങിക്കുന്ന സ്വർണത്തെക്കാട്ടി കുറഞ്ഞ ഇക്വലന്റ് മണി വാല്യൂ ആണ് ഇന്ത്യയിൽ നമുക്ക് ആ സ്വർണം വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ആ ഒരു പോയിന്റ് ആണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഗ്ലോബലി ഈ രൂപയുടെ വാല്യൂ കുറഞ്ഞിട്ടുണ്ടെന്ന് റഷ്യക്ക് മനസ്സിലാക്കി റഷ്യ പറഞ്ഞു ഇനി നമ്മൾ ചൈനീസ് കറൻസിയിൽ യുവാനിൽ സെറ്റിൽ ചെയ്യാം. യുവാനിൽ സെറ്റിൽ ചെയ്യാൻ ഇന്ത്യക്കാർ ചൈനീസ് കറൻസി വാങ്ങിച്ച ശേഷം അത് കൊടുത്ത് നമുക്ക് പെട്രോൾ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇത് പെട്രോളിയം പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ സെറ്റിൽ ചെയ്യാന്നാണ് അത് പുതിയ ഒരു തീരുമാനം വന്നേക്കുക. അപ്പൊ ഈ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഇന്ത്യ china റഷ്യ ഒരു പുതിയ ഡീലിലോട്ട് പോകും. നമ്മൾ ആൾറെഡി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ബ്രിക്സ് പുതിയ കറൻസി കൊണ്ടുവരുന്നു, ബ്രിക്സ് ബേസ്ഡ്. അതിന്റെ ഒരു അതിന്റെ ഒരു ഭാഗമായിട്ട് china gold ശരിക്കും വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. അപ്പം ചൈനയുടെ gold ഒരു ശേഖരം നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹൈ ആയിട്ടുള്ള രീതിയിൽ ചൈനയിൽ gold ശേഖരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനിടയ്ക്ക് china കാര്യമായിട്ടുള്ള രീതിയിൽ gold വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് china ചൈനീസ് കറൻസിക്ക് ഗോൾഡിൽ പെഗ്ഡാണ്. അപ്പൊ ആ ഒരു കറൻസിയെ ലോകത്തിന്റെ തന്നെ ഒരു കറൻസിയാക്കി മാറ്റാൻ വേണ്ടി china പുഷ് ചെയ്യണം. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ട്രംപ് അതിന്റെ കൂടെ തന്നെ എരുതിയിലോട്ട് എണ്ണ ഒഴിക്കുന്ന പോലെ എല്ലാ രാജ്യങ്ങളെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ചൈനയുടെ പക്ഷത്തോട്ട് പോകും. ഞാൻ പറയുന്നത് china ഒരു റിലയബിൾ ട്രേഡ് പാർട്ണർ ആണെന്നും ഞാൻ പറയുന്നില്ല. At least China was there for last five thousand years. China കഴിഞ്ഞ അയ്യായിരം വർഷമായിട്ട് ലോകമായിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായിട്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷം പോലും ആവുന്നില്ല. അപ്പൊ അയ്യായിരം വർഷമായിട്ട് മാർക്കറ്റിലുള്ള പ്ലെയറെ നമ്മൾ നമ്പണോ, അതോ ഇരുന്നൂറ്റമ്പത് വർഷം പോലും മാർക്കറ്റിലുള്ള പ്ലെയർ അത് റിലയബിൾ അല്ല. ഓരോ ഓരോ അഞ്ച് വർഷം കൂടും നാല് വർഷം കൂടുമ്പോഴേ അവിടെ ഓരോരുത്തർ വരും, അവരെന്തെങ്കിലും പറയും, അതിനുശേഷം പോളിസി ചേഞ്ച് ആവും. But China is a uni party constitutional republic ആണ്. അപ്പം ചൈനയെ സംബന്ധിച്ചിടത്തോളം വൺ china വൺ പോളിസി ഇതിലാണ് അവർ പോകുന്നത്. ഞാനവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മഹത്തരമാണെന്നോ അല്ലെ കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ അതൊന്നും അല്ല വർക്ക് ചെയ്യുന്നത്. ചൈനയിൽ വർക്ക് ചെയ്യുന്ന ഹാൻ നാഷണലിസ്റ്റിൽ ഊന്നിയ ഒരു റിപ്പബ്ലിക്കാണ് ചൈനീസ്.
അതെ
അവിടെ ഹാൻ വംശീയതയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള അവരുടെ ഒരു പോളിസി. ഹാൻ വംശീയതയുടെ ഒരു ബൗണ്ടിങ് ഫാക്ടർ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർ സ്റ്റഡി ആയിട്ട് അവരുടെ കൺഫ്യൂഷ്യസ് ബേസ്ഡ് ആയിട്ടുള്ള തോട്ട്സിലാണ്, അവർ ഫിനാൻഷ്യൽ പോളിസികളിലാണ് അവരെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവർ നോക്കുന്നത് നമ്മൾ ഈക്വൽ ആയിട്ട് ഒരു ബെനിഫിഷ്യൽ ഉണ്ടാവുന്ന രീതിയിൽ china അവര് ഡീൽ ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് ചൈനീസ് റിപ്പബ്ലിക്കോ കമ്മ്യൂണിസ്റ്റ് റിപ്പബ്ലിക്കോ ഉണ്ടാവുന്നതിന് മുന്നേ ചൈനക്കാർ നേരിട്ട അട്രോസിറ്റികൾ, രണ്ടാം ലോക മഹായുദ്ധ കാലത്തും ചൈനയും ജപ്പാനും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ കോടിക്കണക്കിന് ചൈനക്കാരാണ് അന്ന് അവിടെ മരിച്ചത്. ഒരു മൂന്ന് കോടിയോളം ആൾക്കാർ ചൈനയിൽ മാത്രം ആ യുദ്ധത്തിന്റെ കാലത്ത് മരിച്ചിട്ടുണ്ട്. അത്രയ്ക്കും വലിയ കെടുതികൾ അനു അനുഭവിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. അനുഭവിച്ച കെടുതികളിലെക്കാട്ടിയോ അല്ലെങ്കിൽ അതിനെക്കാട്ടി വലിയ രീതിയിൽ കെടുതികൾ അനുഭവിച്ച രാഷ്ട്രമാണ് china. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഹിസ്റ്ററി ബുക്കിലൊന്നും വലിയ കാര്യമായിട്ടുള്ള രീതിയിൽ പഠിച്ചിട്ടില്ല. ബട്ട് സ്റ്റിൽ china ആ ഒരു ഹിസ്റ്ററി എല്ലാം മറന്ന് china ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ആൻഡ് ടെക്നോളജിക്കൽ പവർ ഹബായി അവർ മാറി. അവരൊരു തരത്തിലുള്ള ചൈനീസ് സോറി യു എസ് കമ്പനികളെ അവരുടെ മാർക്കറ്റിൽ കയറ്റിയിട്ടില്ല. അവർക്ക് സ്വന്തമായിട്ട് എല്ലാ ടെക് സിസ്റ്റവും അവർക്കുണ്ട്, സോഫ്റ്റ്വെയർ സിസ്റ്റവും അവർക്കുണ്ട്. ഇനിയിപ്പോ അവർ കുറച്ച് പ്രിസിഷൻ മാനുഫാക്ചറിങ് അങ്ങനത്തുള്ള മേഖലയിലാണ് അവർക്ക് ഒരു അപ്പർ ഹാൻഡ് നേടേണ്ടത്. ഇപ്പം ഇത്രയൊക്കെ ഞാൻ ചൈനയെ പറ്റി പറയുമ്പോഴത്തേക്ക് ഇത് ഫാക്റ്റ് ആണ്, ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ ഞാൻ പറയും, ഇത്രയും നാൾ ഇവൻ യു എസിനെ പൊക്കി പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പൊ ചൈനയെ പൊക്കി പറയുന്നില്ല. ചൈനയെ പൊക്കി പറഞ്ഞില്ല, ചൈനയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇത്രയും നാൾ ട്രംപ് എന്തൊ എന്തൊക്കെ പ്രഷറുകൾ ചൈനയുടെ പുറത്ത് ഇടാൻ നോക്കി, china അതിന് വഴങ്ങിയില്ല. ഇന്ത്യയുടെ പുറത്ത് ഇടാൻ നോക്കി, ഇന്ത്യ യു എസ് മാർക്കറ്റ് ഇന്ന് ഡൈവേഴ്സിഫൈ ചെയ്ത് മറ്റുള്ള മാർക്കറ്റിലോട്ട് പോയി. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ സെപ്റ്റംബർ ട്വന്റി ട്വന്റി ഫൈവില് ഫിഗർ എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ട്രേഡ് എന്ന് പറയുന്നത് ഇപ്പൊ മുപ്പത്തി ആറ് ദശാംശം എട്ട് എട്ട് ബില്യൺ ഡോളറാണ്. അത് മുന്നേ ഉണ്ടായിരുന്നു, മുന്നേ മാസത്തിലെ ഓഗസ്റ്റിൽ അത് മുപ്പത്തിനാല് രണ്ട് ബില്യൺ ഡോളറിന് നമ്മൾ ട്രേഡ് എക്സ്പോർട്ട് നമുക്ക് കൂടുകയോ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്തു നമ്മുടെ export growth export growth diversify China, Brazil, U S, U A E, Netherland, Italy, പല പല രാജ്യങ്ങളിലോട്ട് ഇന്ത്യയിലുള്ള എക്സ്പോർട്ടേഴ്സ് അതിനെ ഡൈവേഴ്സിഫൈ ചെയ്തു. അത് അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു ടെൻ പെർസെന്റേജ് ടെൻ പെർസെന്റേജോളം നോൺ യു എസ് എക്സ്പോർട്ട് നമ്മൾ കൂടി. ട്രേഡ് ഡെഫിസിറ്റ് നമ്മൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല അതുപോലെ മാർക്കറ്റ് ഡൈവേഴ്സിഫൈ ചെയ്ത ശേഷം നമ്മൾ ട്രേഡ് ഡെഫിസിറ്റ് കുറച്ച് യു എസിന്റെ ഈ ചീപ്പ് പ്രഷർ ടാക്ടിക്സ് എങ്ങനെ നമുക്ക് മറികടക്കാമെന്നെ പറ്റിയാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടൊക്കെ നമ്മൾ എനർജി കോർപ്പറേഷൻ കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ Africa, South East Asia, Latin America, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ലാറ്റിൻ അമേരിക്ക ഇപ്പൊ ബ്രസീൽ ഓൾറെഡി അവിടെ വെറുപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക അവരെയും വെറുപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനത്തെ പ്രധാനപ്പെട്ട ബ്രിക്സ് രാജ്യങ്ങളെല്ലാം നെയിം ആൻഡ് ഷെയിം ചെയ്യുകയാണ് ട്രംപ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവരെല്ലാം ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പം അവരെല്ലാം ഇന്ത്യയുടെ ഒരു, കാരണം ഈ തുല്യ ദുഃഖരായിട്ടുള്ള ആൾക്കാരെല്ലാം ഒരു കോമൺ ശത്രുവിനെതിരെ ഒന്നിച്ചു എന്ന് വേണം. അത് യു എസിനെ കമത്താൻ വേണ്ടി china പണ്ട് മുതലേ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഇപ്പൊ അവർക്ക് അതിനോട് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് കുറെ ശരിക്കും അതേ ഒരു വണ്ടി തന്നെ എല്ലാവരും കയറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. അപ്പം ട്രംപിന് മനസ്സിലായി ഈ ഗെയിം കയ്യിൽ നിന്ന് പോകും എന്നുള്ളത് മനസ്സിലായി. പിന്നെ ട്രംപിനോടുള്ള ബഹുമാനവും ട്രംപിനോടുള്ള ഈ ഇദ്ദേഹത്തിന്റെ അൺപ്രഡിക്റ്റബിളും കാരണം അമേരിക്കയിലുള്ള പല കമ്പനികളും അദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തിന്റെ അച്ഛനാണ് എന്നൊക്കെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ അങ്ങനെ നിന്ന് ഇങ്ങനെ പറയാന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവര് ഈ നൈസായിട്ട് ട്രംപിന്റെ അടുത്ത് പറയും ഞങ്ങൾ ഇവിടെ അഞ്ഞൂറ് ബില്യന്റെ ഫാക്ടറി കൊണ്ടുവരുന്നുണ്ട് പറയും. നൈസായിട്ട് ഇന്ത്യയിൽ വന്നിട്ട് പുതിയ ക്യാമ്പസ് തുടങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി നൈസായിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നൂടെ, ആ ആ ഒരു രീതിയിൽ ആ ട്രംപിനെ വെറുപ്പിക്കാതെ വരികയാണ്. അപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ നോക്കണം, ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒത്തിരി ടെക് സിഇഒസ് ഒക്കെ യു എസിലുണ്ട്. ഇപ്പം ഗൂഗിളിന്റെ ആണെങ്കിലും അഡോബിയുടെ ആണെങ്കിലും ഇപ്പൊ ഒത്തിരി ടെക് സിഇഒസ് മൈക്രോസോഫ്റ്റിന്റെയാണ്. അപ്പൊ അവരാരും ട്രംപിനെതിരെ ഒന്നും ഒരു അക്ഷരം പോലും മിണ്ടാതെ അവർ ടാക്ടിക് ടാക്ടിക്കലി വായടക്കുക പണിയെടുക്കുക എന്നാണ് അവരുടെ പോളിസി. ട്രംപ് പറയുന്ന അതേ രീതിയിൽ ടിറ്റ് ഫോർ ടാറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം അവർ ടെക് സിഇഒ ആണ്, അതിന്റെ ഓഹരി താഴെ പോയി കഴിഞ്ഞാൽ കമ്പനിക്ക് ലോസ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു കമ്പനിയുടെ എക്സ്പെൻസിൽ അവരൊന്നും ചെയ്യത്തില്ല. അവർ നൈസായിട്ട് ഗ്ലോബൽ കോമ്പാറ്റി കോമ്പാറ്റബിലിറ്റി സെന്റർ എന്ന് പറഞ്ഞ് ജോബുകളൊക്കെ അവിടുന്ന് അവർ ഷിപ്പ് ചെയ്യാണ്. ഇതുപോലും മനസ്സിലാക്കാൻ ട്രംപിന്റെ ഈ ഒരു അനുയായികൾക്ക് പറ്റുന്നില്ല. ട്രംപ് അതിനെപ്പറ്റി ഒന്നും അറിയുന്നു, ട്രംപ് അറിയുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ബട്ട് ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് യു എസിന്റെ മുന്നിൽ ഇന്ത്യക്ക് കീഴടങ്ങേണ്ടി വരും. സി ഈ ഇതിനകത്ത് ഇപ്പം ഒരു വൈൽഡായിട്ടുള്ള ഒരാൾ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ പറയും കിലുക്കത്തിനകത്ത് ഇത് പറയുന്നല്ലോ, എനിക്ക് ഒരു അമ്പത് രൂപ വേണം, ഇല്ല അമ്പത് രൂപ തരത്തില്ല, അവസാനം വന്ന് ഒരു രണ്ട് രൂപയെങ്കിലും താടേ എന്ന് പറയുന്ന പോലെ ഉള്ള രീതിയിൽ എന്തെങ്കിലും താ, നീ നീ എന്തെങ്കിലും ഒന്ന് സമ്മതിക്ക് തൽക്കാലത്തേക്ക്, ഇനി ഞാനൊന്ന് ജയിക്കട്ടെ ഈ കളിയിൽ. അപ്പൊ അത് പറഞ്ഞ പോലെ ഇനിയിപ്പം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇന്ത്യ എന്തെങ്കിലും ഓക്കെ ശരി ഒരു പത്ത് ശതമാനം oil വാങ്ങിക്കുന്നത് കുറയ്ക്കാം എന്ന് പറയുന്നതല്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പൊ നാൽപ്പത് ശതമാനം oil റഷ്യ എന്നാണ് വരുന്നത്. അതൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും സ്വിച്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യൻ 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 കസ്റ്റമേഴ്സ് പ്രതികരിക്കുന്ന പോലെ വൈകാരികമായിട്ട് ആരും പ്രതികരിക്കുന്നില്ല. കാരണം ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്ത് ആ മോദിയുടെ ആ ഒരു പ്രതികരണവും മോദിയുടെ ഈ ട്രംപിൻ ട്രംപിനെ ആ ടോട്ടലി നെഗ്ലക്ട് ചെയ്തിട്ടുള്ള പ്രതികരണം കൊണ്ട് മാത്രം മോദിയുടെ ആ ഒരു പ്രഭാവം ഇന്ത്യയിൽ വളരെയധികം വർദ്ധിച്ചിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരൊറ്റ ഒരു നെഗറ്റീവ് കമന്റ് പോലും ട്രംപ് ഈ ട്രംപ് മോദി വിഷയത്തിൽ മോദിക്കെതിരെ വന്നിട്ടില്ല. ഈവൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ മോദി വിരുദ്ധർ പോലും മോദിയെ പറ്റി ഒന്നും പറയുന്നില്ല ഈ ഒരു വിഷയത്തിൽ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അന്ന് എല്ലാവരും ഇന്ത്യക്ക് ഇന്ത്യൻ ആ ഒരു നയ സമീപനങ്ങളോട് താല്പര്യപ്പെട്ടു, അല്ലെന്നുണ്ടെങ്കിൽ അതിനോട് സൈഡായിട്ട് നിന്നായിരുന്നു. പക്ഷേ ട്രംപ് ഇത് കണ്ട് മനസ്സിലാക്കി പല ടാക്ടിക്സും പ്രയോഗിച്ചെങ്കിലും ഇന്ത്യ വഴങ്ങുന്നില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം ഇനിയിപ്പോ ഇന്ത്യ എങ്ങനെയെങ്കിലും ഒന്ന് നൈസാക്കി സൈസാക്കി ഒന്ന് പുകഴ്ത്തിയൊക്കെ പറഞ്ഞ് ആ oil വാങ്ങിപ്പ് നിർത്തും എന്നൊക്കെ പറഞ്ഞ് അതൊന്ന് ഒന്ന് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്ത് യു എസിലെ ഉള്ള അദ്ദേഹത്തിന്റെ സ്വന്തം വോട്ടർമാരെ ഒന്ന് കൂൾ ഡൗൺ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ട്രംപിന്റെ മുന്നിലുള്ള ഏക മാർഗം.
തീർച്ചയായിട്ടും ജഗത്ത്, എന്തായാലും ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതാണ് മനസ്സിലാക്കുന്നത് ആകത്തുകയിൽ. പിന്നെ ഇത് അതൊരു സ്ഥായിയായിട്ടുള്ള ഒരു കാര്യമായി നമ്മൾ എടുക്കേണ്ടതില്ല. ജിയോ പൊളിറ്റിക്സ് ഇങ്ങനെയാണ്. പക്ഷേ ഇതെങ്ങനെയാണ് അമേരിക്കയെ വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ മാത്രമാണ് ഒരു നിരാശ. ഇപ്പോൾ ആകെ ടെക് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രം പ്രഗത്ഭരായ ആളുകളെ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറ്റാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഉള്ള പോളിസികൾ വരുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും കണ്ടറിയാം. ഒരുപാട് നന്ദി ജഗത്, ഒരുപാട് ഇൻഫർമേഷൻ പാസ് ചെയ്തത്. Thank you so much.
Thank you.